ഒരു കാലത്ത് കേരളത്തിന്റെ സ്വന്തമായിരുന്നു. എന്നാൽ ഇപ്പോൾ തമിഴ്നാടിന്റെ ഭാഗമാണ് കന്യാകുമാരി. ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണെങ്കിലും മലയാളികൾക്ക് കന്യാകുമാരി സ്വന്തം സ്ഥലം പോലെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിലെത്തുന്നതോടെ വീണ്ടും കന്യാകുമാരി ചർച്ചാ വിഷയമാവുകയാണ്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കന്യാകുമാരിക്ക് അല്പം നെഗറ്റീവ് ഷെയ്ഡ് തന്നെയാണ് മോദി നൽകുന്നത്. അതിലേക്ക് തന്നെ വരാം. അതിനു മുൻപ് കന്യാകുമാരിയെക്കുറിച്ച് രണ്ട് വാക്ക്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേ അറ്റത്തെ മുനമ്പാണ് കന്യാകുമാരി. കടലിന് നടുവിലെ തിരുവള്ളൂർ പ്രതിമക്കിടയിലൂടെ ഉദിച്ചു വരുന്ന സൂര്യനെ കാണാനായി മാത്രം കന്യാകുമാരിയിലേക്ക് എത്തുന്നവർ ഏറെയാണ്. തമിഴ്നാട്ടിലെ ചെറിയ ജില്ലകളിൽ ഒന്നായ കന്യാകുമാരിയിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നത് ഇവിടുത്തെ സൂര്യോദയവും വിവേകാനന്ദ പാറയും തിരുവള്ളൂർ പ്രതിമയും കന്യാകുമാരി ക്ഷേത്രവും ഒക്കെയാണ്. ഈ പ്രദേശത്തുള്ളവർ ആരാധിക്കുന്ന കന്യാകുമാരി അമ്മൻ ദേവതയുമായി ബന്ധപ്പെട്ടാണ് കന്യാകുമാരി എന്നറിയപ്പെടുന്നത്. പാർവതി ദേവിയുടെ അവതാരമാണ് ദേവി കന്യക എന്നാണ് വിശ്വാസം. സൂര്യോദയവും അസ്തമയവും ഒരേ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ഏകദേശം ഒരേ ദിശയിൽ കാണാമെന്നതാണ് കന്യാകുമാരിയുടെ പ്രത്യേകത. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് കന്യാകുമാരിക്ക്. ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ എന്നീ മൂന്ന് കടലുകൾ ഒന്നിച്ചു ചേരുന്ന അപൂർവ ഇടം കൂടിയാണ് ഇവിടം. ത്രിവേണി സംഗമം എന്നാണ് ഇതിന് പറയുന്ന പേര്. ഇവിടേക്കാണ് ആരുടെയും ശല്യമില്ലാതെ ധ്യാനത്തിലിരിക്കാൻ മോദി എത്തുന്നത്. ഞാനൊന്ന് സ്വസ്ഥമായി ഇവിടെ ഇരുന്നോട്ടെ എന്നാണ് മോദി പലവട്ടം ആവർത്തിച്ചത്. എന്നാൽ വാർത്താ ഏജൻസിയായ ANI അവരുടെ എക്സ് അക്കൗണ്ട് പൂർണ്ണമായി മോദിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. 360 ഡിഗ്രി തിരിയുന്ന ക്യാമറയും ഫോട്ടോഗ്രാഫറും എല്ലാം മോദിക്ക് ചുറ്റുമുണ്ട്. ലൈവായി ഇതെല്ലാം പുറം ലോകത്ത് എത്തിക്കുന്നുമുണ്ട്. ANI നൽകുന്ന ദൃശ്യങ്ങളാണ് രാജ്യത്തെ ചാനലുകൾ അവരുടെ വാർത്തകൾക്കായി ഉപയോഗിക്കുന്നത്. അതായത് ആരും ശല്യം ചെയ്യരുത് എന്നും മാധ്യമങ്ങൾ വാർത്തകളാക്കരുതെന്നും എല്ലാം മോദി പറയുമ്പോൾ അതേ ചർച്ചയാക്കുവാനും വാർത്തയാക്കുവാനുമുള്ള പണികൾ അണിയറയിൽ ചെയ്തിട്ടാണ് മോദി വിവേകാനന്ദ പാറയിലേക്ക് വലിഞ്ഞു കയറിയതെന്നാണ് സത്യം. നിരവധി ക്യാമറകളെ കേന്ദ്ര സർക്കാർ മോദിക്ക് ചുറ്റുമായി നിർത്തിയിട്ടുണ്ട്. എരിയുന്ന ചന്ദനത്തിരികൾക്കിടയിലൂടെയുള്ള വിവിധ പോസുകളുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ജപമാല പിടിച്ച് കാവി പുതഞ്ഞ് മോദി ഇരിക്കുന്നുണ്ട്. സിമ്പിളായ ധ്യാനത്തിന് ചെലവ് വരുന്നത് ഏകദേശം 10 കോടി രൂപയാണ്. കേരളത്തിൽ ഒരു സാധാരണക്കാരന് വീട് പണിയാനായി നൽകുന്നത് 4 ലക്ഷം രൂപ. 10 കോടി രൂപയുണ്ടെങ്കിൽ 250 സാധാരണക്കാർക്ക് വീട് പണിയാം എന്നതാണ് കണക്ക്. ഈ പണമാണ് വെറും ധ്യാനം എന്ന നാടകത്തിന് വേണ്ടി മോദി ചെലവഴിക്കുന്നത്. അത് മാത്രമോ, കന്യാകുമാരി കാണാൻ വേണ്ടി മാത്രം മാസങ്ങൾക്ക് മുൻപ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാത്തിരുന്ന നിരവധി ആളുകളുണ്ട്. മോദിക്ക് ധ്യാനമിരിക്കണമെന്ന തോന്നലുണ്ടായതുകൊണ്ട് ഇക്കൂട്ടർ 2 ദിവസം കന്യാകുമാരിക്ക് പുറത്തു നിൽക്കേണ്ടി വരണമെന്നാണോ കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ചതെന്നും വ്യക്തമല്ല.